Christmas Exam time table ഒക്കെ വന്നു അല്ലേ? ഇപ്പോഴായിരിക്കും നിങ്ങളിൽ പലരും പഠിക്കാൻ തുടങ്ങുന്നതൊക്കെ. അപ്പോൾ വലിയൊരു സംശയമായിരിക്കും നിങ്ങളുടെ മനസ്സിൽ, ഏത് ചാപ്റ്ററാണ് ഞാൻ കൂടുതൽ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ചാപ്റ്ററിന്നായിരിക്കും, ഏതൊക്കെ ചാപ്റ്ററിന്നായിരിക്കും എനിക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാൻ പോകുന്നത്. അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. അതായത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിക്കാൻ പോകുന്ന ചാപ്റ്റർ ഏതാന്ന് വെച്ചാൽ നമ്മളുടെ ഓൺ എക്സാമിന് 4 ചാപ്റ്റേഴ്സ് അല്ലായിരുന്നു ഉള്ളത്, അത് കഴിഞ്ഞിട്ടുള്ള ചാപ്റ്ററിന്നായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലാണ് മക്കൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ട, ഏറ്റവും കൂടുതലല്ല, നിങ്ങൾ കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത്. ബാക്കിയുള്ള ചാപ്റ്റേഴ്സും പഠിക്കണം, അതിൻ്റെ കൂടെ ഇതിനെന്ത് ചെയ്യണം, ഇതിന് കുറച്ചുകൂടി ഒന്ന് സമയം ഇതിന് കൊടുക്കണം. Okay, ready? അപ്പോൾ ഓൺ എക്സാം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ചാപ്റ്ററാണ് ഏത്, നമ്മളുടെ ഡെസിമൽ മെത്തേഡ്സ് അല്ലേ? അപ്പോൾ ഈ ഡെസിമൽ മെത്തേഡ്സിൽ നിങ്ങൾ പഠിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനുമായിട്ടാണ് മിസ് വന്നത്. ഇത് ഈ ഒരു ക്രിസ്മസ് എക്സാമിന് മാത്രമല്ല, പക്ഷെ എന്തിനും കൂടി നമ്മളുടെ USS എക്സാമിനും വളരെ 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 പ്രധാനപ്പെട്ടാണ് കേട്ടോ. അപ്പോൾ മക്കൾ എന്ത് ചെയ്യുക, കറക്റ്റ് ശ്രദ്ധിച്ചിരിക്കുക. Okay, ready? ഇതാ നോക്ക്, ഈ ക്വസ്റ്റ്യൻ നോക്ക്. 1425 × 63 സമം എന്താണ് 89,775 നമുക്ക് തന്നിട്ടുണ്ട്. Then നമ്മളോട് പറയാണ് find the answers of the following problem without calculation. ചുവടെ കൊടുത്തിരിക്കുന്ന കണക്കുകളുടെ ഉത്തരം ഗുണിച്ച് നോക്കാതെ പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. ഗുണിച്ച് നോക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗുണിച്ച് നോക്കുന്നില്ല. നോക്കേ, ഇതാ നോക്ക്, നമ്മളോട് പറഞ്ഞ 1425 × 63 എന്ന് പറയുന്നത് എത്രയാണ്? 89,775 ആണ്. വലിയൊരു നമ്പറാണ് അല്ലേ? എന്നിട്ട് ഇതാ നോക്ക്, ഇവിടെ പോയിന്റ് ഉള്ള നമ്പേഴ്സാ തന്നത്. 1.425 × 63, 14.25 × 6.3, 142.5 × 0.663. ഓക്കെ, ഇങ്ങനെ കുറേ എണ്ണം തന്നിട്ടുണ്ട്. അങ്ങനെ പോയിന്റ്സ് വരുന്ന നമ്പർ, ഡെസിമൽ പോയിന്റ്സ് വരുന്ന നമ്പർ വന്നാൽ നിങ്ങൾ എന്താ ചെയ്യുക? അങ്ങനത്തെ നമ്പർ തമ്മിൽ ഗുണിക്കാൻ പറഞ്ഞാൽ അല്ലെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്യാൻ പറഞ്ഞാൽ മക്കൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഈ പോയിന്റിനെ അങ്ങ് മറന്നേക്കുക. ആ പോയിന്റിനെ മറന്നിട്ട് എന്ത് ചെയ്യുക? അതിനങ്ങ് ഗുണിച്ചു വെക്കുക. പോയിന്റിനെ മറന്ന് ഗുണിക്കുക എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ദാ 1.4425 × 63 എന്നാണ് അല്ലേ പറഞ്ഞത്. ആ പോയിന്റിനെ അങ്ങോട്ട് മറന്നാളാണ് മിസ് പറഞ്ഞത്. അതായത് എന്ത് ചെയ്യുക? 1425 × 63 ചെയ്യുക. എത്രയാണ് നമുക്ക് തന്നിട്ടുണ്ട്? 89775 ആണ് അല്ലേ? ഇനി അടുത്ത നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ നോക്ക്, എത്ര നമ്പേഴ്സ് ഉണ്ട് പോയിന്റിന് ശേഷം നോക്കുക. ഇവിടെ നോക്ക്, ഇവിടെയാണ് അല്ലേ നമ്മളുടെ പോയിന്റ് വരുന്നത്. 1 2 3, 1 2 3 നമ്പേഴ്സ് ആണുള്ളത്. അപ്പൊ മക്കൾ എന്താ ചെയ്യേണ്ടത് അറിയോ? ദാ 3 നമ്പർ മാറിയിട്ട് ദാ ഒരു പോയിന്റ് ഇട്ട് കൊടുക്കുക. Okay, set. Then അടുത്ത നോക്ക്, അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. 14.25 × 6.3 എന്താണ് ചെയ്യേണ്ടത്? പോയിന്റിന് അങ്ങ് മറന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? മൾട്ടിപ്ലൈ ചെയ്ത് നോക്കണം അല്ലെ? അതായത് 1425 × 63 എത്രയാണ്? 89,775 ആണ്. അടുത്ത എന്താടാ? അടുത്ത എന്താ ചെയ്യേണ്ടത്? പോയിന്റിന് ശേഷം എത്ര നമ്പർ ഉണ്ട് നോക്കുക. ദാ 1 2 Then 3, ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. ഈ പോയിന്റിന് ശേഷം 2 നമ്പേഴ്സ് ഉണ്ട്, ഈ പോയിന്റിന് ശേഷം ഒരു നമ്പർ ഉണ്ട്. അപ്പൊ എന്താണ്? ആകെ 3 നമ്പേഴ്സ് ആണുള്ളത്. അതായത് ഇതും എത്ര തന്നെയാണ്? 89.775 ആണ്. അടുത്ത നോക്കിയടാ, അടുത്ത നോക്ക്, ഇതാ നോക്ക്, 142.5 into 0.63 എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതും എന്ത് ചെയ്യുക? പോയിന്റ് മറന്നിട്ട് എന്ത് ചെയ്യുക? നമ്മളങ്ങ് ഗുണിച്ചു നോക്കുക. എത്രയാണ്? 89775 ആണ് അല്ലേ? എന്നിട്ട് എന്താ ചെയ്യുക? എത്ര പോയിന്റിന് ശേഷം എത്ര നമ്പർ ഉണ്ട്? ഈ ഒരു പോയിന്റിന് ശേഷം ഒരു നമ്പറാണ്, ഈ പോയിന്റിന് ശേഷം 2 നമ്പർ അല്ലേ? 1 2 നമ്പർ. ആകെ എത്ര നമ്പർ ഉണ്ട്? 3 നമ്പർ ഉണ്ട്. അതായത് എന്തായിരിക്കും? 3 നമ്പേഴ്സ് മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. സിമ്പിൾ കാര്യം. ഇനി അടുത്ത് നോക്കിയടാ, അടുത്ത എന്താണ്? ഇതാ നോക്ക്, ഇതാ 1.425 into 6.3. Point മറന്നിട്ട് നമ്മൾ അങ്ങ് ഗുണിച്ച് നോക്കിയാൽ എത്ര കിട്ടും? 89775 അല്ലേ? എന്നിട്ട് എന്താണ്? നമ്മളുടെ പോയിന്റിന് ശേഷം എത്ര നമ്പർ ഉണ്ടെന്ന് നോക്കണം. എത്രയാണുള്ളത്? ദാ 1 2 3, 1 2 3 നമ്പർ. ഇവിടെ ഈ പോയിന്റിന് ശേഷം എത്രയാണ്? ഒരു നമ്പർ. അതായത് എത്ര നമ്പർ ഉണ്ട്? 4 നമ്പർ ഉണ്ട്. അതായത് 1 2 3 4 നമ്പർ മാറ്റിയിട്ട് പോയിന്റ് ഇടുന്നു. 8.9775 ആയിരിക്കും ആൻസർ. അടുത്ത നോക്കിയടാ, അടുത്ത നോക്ക്, അടുത്ത എന്താണ്? ദാ നോക്ക്, 1.425 into 0.63 ആണ് വരുന്നത്. എന്ത് ചെയ്യണം? പോയിന്റ് അങ്ങ് മറന്നിട്ട് അങ്ങ് ഗുണിച്ച് നോക്കടാ, എത്രയാ കിട്ടുക? 89775 ആണ് അല്ലേ? 775 ആണ്. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? പോയിന്റിന് ശേഷം എത്ര നമ്പർ ഉണ്ട് നോക്കണം. 1 2 3 1 2 3 4 5 അല്ലെ? 5 നമ്പേഴ്സ് ഉണ്ട്. അപ്പൊ എത്ര പോയിന്റ് മാറ്റിയിട്ടാടാ, എത്ര നമ്പേഴ്സ് മാറ്റിയിട്ടാ പോയിന്റ് ഇടണ്ടേ? 1 2 3 4 5 നമ്പേഴ്സ് മാറ്റിയിട്ട് പോയിന്റ് ഇടണം. അതായത് ഇവിടാണ് പോയിന്റ് ഇടേണ്ട. അതായത് 0.89775 ആണ്. അങ്ങനെ പോയിന്റിന് മുന്നേ നമ്പേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു 0 വെറുതെ അങ്ങ് ഇട്ട് കൊടുക്കുക. അതായത് 0.8977775 ആയിരിക്കും എന്താ നമ്മളുടെ ആൻസർ ആയിട്ട് വരുന്നത്. Okay, ready? അപ്പൊ ഈ രീതിയിലാണടാ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? നിങ്ങൾ ഈ ഡെസിമൽ മെത്തേഡ്സ് നിന്ന് പോയിന്റിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ ഇതുപോലെയാണ് ചെയ്യേണ്ടത്. പോയിന്റുള്ള നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യാൻ പറഞ്ഞാൽ മക്കൾ എന്താ ചെയ്യുക? ആ പോയിന്റ് അങ്ങ് മറന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഗുണിക്കൂലേ, അല്ലെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും? പോയിന്റിന് ശേഷം എത്ര നമ്പർ ഉണ്ടോ അത് എണ്ണി നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അത്രയും നമ്പർ മാറ്റിയിട്ട് എന്ത് ചെയ്യടാ? പോയിന്റ് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. സിമ്പിളല്ലേ കാര്യം? അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ആരും മറക്കാതെ പഠിക്കുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക? ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, റെഡി അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.